ഇന്ന് ഞാനും കാക്കയും കൂടി ഇടപ്പള്ളി വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിൽ കാരണം ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോഴാണ് നമ്മുടെ മിൽമയുടെ കാര്യം ആലോചിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി നേരെ മിൽമയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തു.
ഇപ്പം നിങ്ങൾ വിചാരിക്കണുണ്ടാവും നീ ഞങ്ങൾ ഐസ്ക്രീമും മിൽക്ക് ഷേക്കും മേടിക്കാനാണ്. ഇതൊന്നുമല്ല ഗൈസ്, ഇന്ന് ഞങ്ങൾ വാങ്ങാൻ പോകുന്നത് കാണാം. ചൂടുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപ്പൻ സാധനമാണ് ഞങ്ങൾ ഇന്ന് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ സാധനം വന്നു ഗൈസ്, ഇതാണ് ഇപ്പോൾ സംഭാരം. ഞങ്ങൾ എപ്പം മിൽമയുടെ മുമ്പിൽ കൂടി പോയാലും മിൽക്ക് ഷേക്കോ സംഭാരോ ഐസ്ക്രീമോ ഒക്കെ മേടിക്കും. ഇപ്പൊ സമ്മർ സീസണിൽ ഞങ്ങൾ ഇപ്പം മേടിക്കുന്നത് കൂടുതൽ സംഭാരവും ഇഞ്ചിയും നല്ല പച്ചമുളകും ഈ ഈ വേപ്പിലയും ചതച്ചിട്ടുള്ള സംഭാരമാണ് നമുക്ക് തരുന്നത്. അത് വീട്ടിലെത്തിയപ്പോൾ ഉമ്മി സംഭാരം എടുത്ത് ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് തണുപ്പിച്ചു കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പം നമുക്ക് വെറുതെയും കുടിക്കാം. പത്ത് രൂപയുള്ളൂ. എല്ലാവരും വാങ്ങണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.